ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു അടിപൊളി റാഗി വെജിറ്റബിൾ സൂപ്പിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രത്തിലോട്ട് നമ്മളൊരു മൂന്നാല് സ്പൂൺ റാഗിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഈശോ വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കണം, കട്ട കുത്താണ്ട്. അപ്പോൾ ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല, കുറച്ച് ഈശോയായിട്ട് ഇളക്കി മിക്സ് ആക്കിയിട്ട് നമുക്ക് വെള്ളം വേണതിനനുസരിച്ച് കുറച്ചും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഇളക്കി മിക്സ് ആക്കിയിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ എടുത്തേക്കുന്ന വെജിറ്റബിൾസ് എന്ന് പറയുന്നത് ഒരു സബോള, പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റ്, രണ്ട് വെളുത്തുള്ളി, പിന്നെ ഗ്രീൻ ബീൻസ് വേവിച്ചതായിട്ട് അത് നല്ലതുപോലെ ഒന്ന് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ നമ്മൾ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തീരെ ഓയിൽ അധികം യൂസ് ചെയ്യുന്നില്ല, ഒരു രണ്ട് സ്പൂണൊക്കെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലായിടത്തേക്കും ഒന്ന് പരത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അത് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റുക. അതൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും പിന്നെ അരിഞ്ഞ് വെച്ചേക്കുന്ന ഒരു സബോളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ആ ഒരു പച്ചമണമൊക്കെ മാറി വരുന്ന ടൈമിൽ നമുക്ക് ഗ്രീൻ ബീൻസ്, നമ്മൾ ഗ്രീൻ ബീൻസ് ഓൾറെഡി ഉപ്പുപൊടി ഇട്ടിട്ട് വേവിച്ച് വെച്ചേക്കുന്നതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലത് പോലെ എല്ലാതും മിക്സ് ആക്കി കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സ് ആക്കുന്നുണ്ട്. നമ്മൾ സബോളയിലും ക്യാരറ്റിലൊന്നും ഉപ്പ് ചേർത്തിരുന്നില്ല. ഇനി നമുക്കതിലേക്ക് ലേശം കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ആക്കി വെച്ചേക്കുന്ന റാഗിയില്ലേ, ആ അതങ്ങനെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ നമ്മളൊരു രണ്ട് പേർക്കൊക്കെ ആട്ടോ ഒരു മൂന്ന് സ്പൂൺ റാഗിപ്പൊടിയൊക്കെ എടുത്തേക്കുന്നത്. നമുക്ക് ആൾ കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്ന ടൈമിൽ നമ്മളൊരു ഹാഫ് ലെമൺ ഒന്ന് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് ലെമണിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ മാത്രം ഇത് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഗൈസ്, നമ്മുടെ ഒരു അടിപൊളി ഹെൽത്തിയായ റാഗി വെജിറ്റബിൾ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ ഡിന്നറായിട്ടും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.